പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 1 മുതൽ 13 വരെയാണ്. എന്നാൽ ഞാൻ 12, 13 വചനങ്ങൾ മാത്രം വായിക്കുന്നു. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അത്യാവശ്യ പള്ളിപ്പോക്കും പ്രാർത്ഥനയും നോമ്പും കുറച്ച് ദാനധർമ്മവും പിന്നെ അത്യാവശ്യമോ അതിലധികം ജോലികളുമൊക്കെ ചെയ്തു പോകുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ മതി, അവരൊക്കെയാണ് ശരിയാകേണ്ടത് എന്ന ധാരണയിലാണ് നമ്മുടെ പോക്ക്. എങ്കിൽ വലിയൊരു താക്കീതാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുന്നത്. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. പ്രലോഭനങ്ങൾ തൊട്ടടുത്തുണ്ട്. എന്താണ് ഈ പ്രലോഭനങ്ങൾ? വലിയവയിലേക്ക്, സുഖങ്ങളിലേക്ക്, ലോകത്തിലുള്ളവയിലേക്കുള്ള ആകർഷണമാണത്. ആകർഷിക്കപ്പെടുന്നത് ആഗ്രഹമായി മാറുന്നു. ആഗ്രഹം നമ്മുടെ ചിന്തയാവുന്നു. ക്രമേണ അത് പ്രവൃത്തിയിലേക്കെത്തുന്നു. ശരീരത്തിന്റെ സുഖങ്ങൾ, മനസ്സിന്റെ സുഖങ്ങൾ, അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ബുദ്ധിയെ അന്ധമാക്കുന്നു. ആത്മാവെന്നൊന്ന് നമുക്കുണ്ട് എന്ന് തന്നെ മറന്നുപോകുന്നു. ദൈവത്തെ മറക്കുന്നു, മാറ്റി നിർത്തുന്നു. നിത്യമായി നമുക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗീയ സുഖത്തെ, ആ ഓർമ്മയെ ഇത് നഷ്ടപ്പെടുത്തുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 34-ൽ പറയുന്ന സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നമ്മുടെ മനസ്സ് ദുർബലമാവുകയും ഒരു കെണി പോലെ പെട്ടെന്ന് നാം അതിൽ വീണുപോവുകയും ചെയ്യാതിരിക്കാൻ ബോധപൂർവമുള്ള ശ്രദ്ധ, ലോകത്തോടും അതിൻ്റെ ആകർഷണങ്ങളിലേക്കും ചാഞ്ഞു പോവാതെ ദൈവത്തിങ്കിലേക്ക് ചാഞ്ഞിരിക്കാൻ, ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് കരുതലുള്ളവരായിരിക്കാം.
കർത്താവായ ദൈവമേ, ലോകവും അതിൻ്റെ സുഖങ്ങളും ഞങ്ങളെ മാടി വിളിക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ, കൂടെ കൂടെയുള്ള കൂദാശ സ്വീകരണത്തിലൂടെ പ്രാപിക്കുവാനും അങ്ങ് നൽകുന്ന നിത്യമായ ആനന്ദം ആഗ്രഹിച്ച് അതിനായി അധ്വാനിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.